വിശുദ്ധ ഔസേ പിതാവിൻ്റെ വണക്കമാസ പ്രാർത്ഥന മാർച്ച് ഇരുപത്തി എട്ടാം തീയതി യാക്കോബ് മറിയത്തിന്റെ ഭർത്താവായ ജോസഫിൻ്റെ പിതാവായിരുന്നു അവളിൽ നിന്ന് ക്രിസ്തു എന്ന് വിളിക്കപ്പെടുന്ന യേശു ജനിച്ചു മത്തായുടെ സുവിശേഷം ഒന്നാം അധ്യായം പതിനാറാം വാക്യം വിശുദ്ധ ഔസേപ്പിനെ ബഹുമാനിക്കുന്നത് ദൈവത്തിന് സംപ്രീതിജനകമാണ് നാം വിശുദ്ധന്മാരെ ബഹുമാനിക്കുന്നത് ദൈവസംപ്രീതിക്ക് കാരണഭൂതമാണ് ദൈവം അവിടുത്തെ വിശുദ്ധന്മാരിലൂടെ മഹത്വം പ്രാപിക്കുന്നുവെന്ന് വത്തിക്കാൻ സൂനഹദോസ് പ്രഖ്യാപിച്ചിട്ടുണ്ട് വിശുദ്ധന്മാരെ ബഹുമാനിക്കുന്നത് ദൈവമഹത്വത്തിന് പ്രതിബന്ധമാണെന്നോ അഥവാ ദൈവാരാധനയ്ക്ക് അനുയോജ്യമല്ലെന്നോ ഉള്ള ധാരണ ചിലർക്കുണ്ട് അത് തികച്ചും അടിസ്ഥാനരഹിതമാണ് വിശുദ്ധന്മാരെ ബഹുമാനിക്കുന്നത് ദൈവാരാധനയ്ക്കും ദൈവമഹത്വത്തിനും കൂടുതൽ സഹായകമത്രേ മറ്റെല്ലാ വിശുദ്ധരിലും ഉപരിയായി ദൈവജനനിയെയും മാറി ഔസേബിനെയും സ്തുതിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നത് ദൈവത്തിന് കൂടുതൽ സംപ്രീതിജനകമാണ് ഒരു രാജ്യത്തിലെ രാജാവിനെയോ പ്രസിഡന്റിനെയോ പ്രധാനമന്ത്രിയെയോ നാം ബഹുമാനിക്കാറുണ്ട് അവരോടുള്ള ബഹുമാന ദോതകമായി അവരുടെ മാതാപിതാക്കളെയും നാം ബഹുമാനിക്കും അഥവാ അവരുടെ മാതാപിതാക്കന്മാർക്ക് നാം നൽകുന്ന ബഹുമതി അവർക്ക് തന്നെ നൽകുന്നതായി പരിഗണിക്കുന്നു ഇതുപോലെ തന്നെ ദൈവമാതാവിനോടും മാറി അവസേപ്പിതാവിനോടും നമുക്കുള്ള ഭക്തിയാദരങ്ങൾ ദൈവത്തിന് തന്നെ നൽകുന്നതിനായി അവിടുന്ന് അംഗീകരിക്കുന്നതാണ് മറ്റു വിശുദ്ധന്മാരോട് നാം പ്രദർശിപ്പിക്കുന്ന വണക്കത്തെ ദൈവം അത്ഭുതങ്ങളിലൂടെ അംഗീകരിക്കുന്നു നേപ്പിൾസിലെ ദേവാലയത്തിൽ സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നതും കട്ടിയായിരിക്കുന്നതുമായ ജനുവരിയോസിൻ്റെ രക്തം തന്റെ തിരുനാളിൽ അദ്ദേഹത്തിൻ്റെ ഛേദിക്കപ്പെട്ട സിരസിൻ്റെ അടുത്ത് കൊണ്ടുവരുമ്പോൾ അത്ഭുതകരമായി ദ്രാവകരൂപം പ്രാപിക്കുന്നു ഇപ്രകാരം അനേകം അത്ഭുതങ്ങൾ വിശുദ്ധന്മാരോടുള്ള ഭക്തി അംഗീകരിച്ചുകൊണ്ട് ദൈവം പ്രവർത്തിക്കുന്നുണ്ട് അപ്രകാരമെങ്കിൽ ദൈവമാതാവായ പരിശുദ്ധ കന്യകയെയും അവിടുത്തെ വിരക്ത ഭർത്താവായ മാറി ഔസപ്പിനെയും ബഹുമാനിക്കുന്നത് ദൈവം എത്ര കൂടുതൽ അംഗീകരിക്കുകയില്ല സ്വർഗസ്ഥനായ പിതാവ് അവിടുത്തെ അനുഗ്രഹ ഭണ്ഡാരം മാറി ഔസപ്പിൻ്റെ സൂക്ഷ്മത്തിലാണ് ഭരമേൽപ്പിച്ചിരിക്കുന്നത് മാറി ഔസേപ്പ് ഈ ലോകത്തിൽ പിതാവായ ദൈവത്തിന്റെ സ്ഥാനം വഹിച്ചിരുന്നു പുത്രനായ ദൈവത്തിന്റെ വളർത്തുപിതാവ് പരിശുദ്ധാത്മാവിന്റെ മണവാട്ടിയുടെ വിരക്ത ഭർത്താവ് എന്നീ വിവിധ നിലകളിൽ വിശുദ്ധി ഔസേപ്പ് ബഹുമാനവും വണക്കവും അർഹിക്കുന്നു അത് നാം നൽകുമ്പോൾ പരിശുദ്ധ ത്രിത്വത്തിലെ മൂന്ന് വ്യക്തികളും മഹത്വീകരിക്കപ്പെടുന്നു പിതാവായ ദൈവം നമ്മുടെ വന്ധ്യ അവിടുത്തെ ഭൂമിയിലെ പ്രതിനിധിയായും പുത്രനായ ദൈവം അവിടുത്തെ വളർത്തുപിതാവായും പരിശുദ്ധാത്മാവ് അവിടുത്തെ ദിവ്യമണവാട്ടിയുടെ കാവൽക്കാരനായും സ്നേഹിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട് പരിശുദ്ധ കന്യകാമറിയം കഴിഞ്ഞാൽ മാനവകുലത്തിൽ നിന്ന് ദൈവം ഏറ്റവും കൂടുതലായി സ്നേഹിക്കുന്നത് മാരി ഔസേപ്പിനെയാണെന്ന് നിസ്സംശയം പറയാവുന്നതാണ് നീതിമാൻ്റെ പ്രാർത്ഥനകൾ ദൈവം സ്വീകരിക്കുക ഔചിത്യപൂർണ്ണമാണെന്ന് വിശുദ്ധ തോമസ് അക്വിനാസ് അഭിപ്രായപ്പെടുന്നു നീതിമാന്മാരിൽ സർവരാലും സമാധരണീയനാണ് മാറി ഔസേപ്പ് എന്നുള്ളത് വ്യക്തമാണല്ലോ വിശുദ്ധി ദൈവവുമായിട്ടുള്ള വൈയക്തിക ബന്ധമാണ് ക്രിസ്തുവിലൂടെ ദൈവവുമായിട്ടുള്ള അഭിമുഖീകരണം അത്രേ അത് മാറി ഔസേപ്പ് ഏറ്റവും ഉന്നതമായ വിധത്തിൽ നിർവഹിച്ചു സംഭവം ഒരിക്കൽ ഫ്രാൻസിൽ കാത്സ എന്ന പട്ടണത്തിൽ അധ്വാനശീലനായ ഒരു മനുഷ്യൻ ജീവിച്ചിരുന്നു മതപരമായ കാര്യങ്ങളിൽ തികഞ്ഞ അനാസ്ഥയാണ് അയാൾ പുലർത്തിയിരുന്നത് ദൈവപ്രമാണങ്ങൾ ലംഘിച്ച് കൂതാശകൾ സ്വീകരിക്കാതെ മൃഗസദൃശനായി അയാൾ ജീവിച്ചു അയാളുടെ ഭാര്യ വിശുദ്ധി ഔസേപ്പിന്റെ തികഞ്ഞ ഭക്തിയായിരുന്നു അതിനാൽ ഭർത്താവിന്റെ മനപരിവർത്തനത്തിനു വേണ്ടി മാറി ഔസെ സന്താപ സന്തോഷങ്ങളെ ധ്യാനിച്ചുകൊണ്ട് ഏഴ് ബുധനാഴ്ചകളിൽ പ്രാർത്ഥിച്ചു ഏഴാം ദിവസം അവളുടെ ഉപകാരിണിയായ ഒരു കുലീന സ്ത്രീ നൽകിയ മാറി ഔസേപ്പിന്റെ സ്വരൂപം കയ്യിൽ വഹിച്ചുകൊണ്ട് ഈ വന്യപിതാവിനെ അനുകരിച്ച് ഉത്തമ ക്രിസ്തീയ ജീവിതം നയിക്കുവാനുള്ള ആഹ്വാനം നൽകി സാധാരണ വിശ്വാസപരമായ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ കോപാവേശത്തോടെ അവളെ കുറ്റപ്പെടുത്താറുണ്ടായിരുന്ന ഭർത്താവ് സൗമ്യഭാവമുള്ളവനും ശാന്തനുമായി ഭർത്താവിന്റെ ഭാവപകർച്ചയിൽ അവൾ അതീവ സന്തുഷ്ടയായി താമസിയാതെ അയാൾ പാപസങ്കീർത്തനം നിർവഹിച്ചു ഒരു പുതിയ ജീവിതം നയിക്കുവാനും വിശുദ്ധ അവസ്യപ്പിനോടുള്ള അവളുടെ ഭക്തി ഇടയാക്കി ജപം സ്വർഗസ്നായ പിതാവെ അങ്ങേ വിശ്വസ്ത ശുശ്രൂഷിയായ മാറി ഔസേപ്പിനെ അങ് മഹത്വപ്പെടുത്തുവാൻ മനസ്സായി ഞങ്ങൾ ആ പുണ്യപിതാവിനെ അനുയോജ്യമായ വിധം ബഹുമാനിക്കുന്നത് അവിടുത്തെ സംപ്രീതിക്ക് നിദാനമാണെന്ന് ഞങ്ങൾക്കറിയാം മാറി ഔസേപ്പിനെ അനുകരിച്ച് ഞങ്ങളും അനുദിന ജീവിതത്തിൽ അവിടുത്തെ ഹിതം മാത്രം അനുസരിച്ച് ജീവിക്കാനുള്ള അനുഗ്രഹം നൽകണമേ മാറി ഔസേ ഞങ്ങൾക്കു വേണ്ടി ദൈവസവിധത്തിൽ മാധ്യസ്ഥം വഹിച്ച് ഉത്തമമായ ക്രിസ്തീയ ജീവിതം നയിക്കുന്നതിനും അവിടുത്തെ മക്കളാണെന്ന് പ്രഖ്യാപിക്കുന്നതിനും ഞങ്ങളെ പ്രാപ്തരാക്കണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരയണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തതെ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയുമേ സ്വസ്തി കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പരിശുദ്ധമറിയമേ തമ്പുരാൻ്റെ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ പിതാവിനും പുത്രനും പരിശാൽ മാനുസ്തുതി പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആ മീൻ വിശുദ്ധ ആവശ്യ പിതാവിൻ്റെ ലുത്തീനിയ കർത്താവെ അനുഗ്രഹിക്കണമേ മിഷിഹായെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മിശയായി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ മിശയായി ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ സ്വർഗസ്വനായ പിതാവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ലോകരക്ഷകനായ ക്രിസ്തുവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധാത്മാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഏകദൈവമായിരിക്കുന്ന പരിശുദ്ധ ത്രിത്വമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധമറിയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധ ഔസേപ്പേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദാവിദിന്റെ വിശിഷ്ട സന്താനമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഗോത്രപിതാക്കളുടെ പ്രകാശമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദൈവജനനിയുടെ ഭർത്താവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പരിശുദ്ധ കന്യകയുടെ നിർമ്മലനായ കാവൽക്കാര ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദൈവകുമാരന്റെ വളർത്തുപിതാവേ പിതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മൈശഹായുടെ ജാഗ്രതയുള്ള സംരക്ഷക ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ തിരു കുടുംബത്തിന്റെ നാഥനെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എത്രയും നീതിമാനായ വിശുദ്ധ വിശുദ്ധയാവസേപ്പേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മഹാവിരക്തനായ വിശുദ്ധ അവസേപ്പെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മഹാവിവേകിയായ വിശുദ്ധ അവസേപ്പേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മഹാധീരനായ വിശുദ്ധ അവസേപ്പേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ അത്യന്തം അനുസരണയുള്ള വിശുദ്ധ അവസേപ്പെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മഹാവിശ്വസ്തനായ വിശുദ്ധ ഔസ്യപ്പെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ക്ഷമയുടെ ദർപ്പണമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദാരിദ്ര്യത്തിൻ്റെ സ്നേഹിത ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ തൊഴിലാളികളുടെ മാതൃകയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കുടുംബജീവിതത്തിൻ്റെ അലങ്കാരമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കന്യകകളുടെ സംരക്ഷക ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കുടുംബങ്ങളുടെ ആധാരമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ നിർഭാഗ്യരുടെ ആശ്വാസമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ രോഗികളുടെ ആശ്രയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മരണാവസ്ഥയിൽ ഇരിക്കുന്നവരുടെ മധ്യസ്ഥ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പിശാചുക്കളുടെ പരിഭ്രമമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ തിരുസഭയുടെ പാലക ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവചെമ്മരിയടായിരിക്കുന്ന ഈശോ തമ്പുരാനെ ഭർത്താവ് ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവ ഈശോ തമ്പുരാനെ കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവ ഈശോ തമ്പുരാനെ കർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവം അദ്ദേഹത്തെ തൻ്റെ ഭവനത്തിന്റെ അധികാരിയായി നിയമിച്ചു തൻ്റെ സകല സമ്പത്തുകളുടെയും നായകനുമാക്കി പ്രാർത്ഥിക്കാം അത്യന്തം നിർമ്മലമായ പരിശുദ്ധ കന്യകയ്ക്ക് ഭർത്താവായി നീതിമാനും വിവേകിയും വിശുദ്ധനുമായ റൌസേപ്പിനെ തിരഞ്ഞെടുത്ത ദൈവമേ ജീവിതത്തിൻ്റെ പ്രയാസങ്ങളിലും വേദനകളിലും മുഴുകിയിരിക്കുന്ന ഞങ്ങൾക്ക് ആശ്വാസവും ആശ്രയവും നൽകുന്ന പിതാവായി അദ്ദേഹത്തെ നിശ്ചയിച്ചതിൽ ഞങ്ങൾ നന്ദി പറയുന്നു ഈ പിതാവിൻ്റെ മാധ്യസ്ഥം വഴി എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമെന്ന് അപേക്ഷിക്കുന്നു ആമേൻ സുഹൃതജപം ഈശോയുടെ സ്നേഹമുള്ള വളർത്തുപിതാവായ വിശുദ്ധി ഔസേപ്പെ ഈശോയെ സ്നേഹിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ